അതുകൊണ്ടാണ് ഗാന്ധി പാടുന്നത്. എന്താ പാടുന്നത്? ഈശ്വർ അല്ല തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവൻ. ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും നിന്റെ പേര് തന്നെ. ഗാന്ധി രാമരാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്, സംശയമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ രാമരാജ്യവും ഇവർ പറഞ്ഞ രാമരാജ്യവും ഒന്നല്ല. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ രാമൻ അയോധ്യാപതിയായ ദശരഥപുത്രനല്ല, രാമായണ കഥാപാത്രമായ സീതാപതിയുമല്ല, അത് എൻ്റെ ഉള്ളിലെ സത്യബോധത്തിൻ്റെ നാമധേയം മാത്രമാകുന്നു എന്നാണ്. ഗാന്ധിക്ക് ആരും ഒഴിവാക്കാനില്ലെന്നേ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഗാന്ധിയുടെ മതം എന്ന് പറയുന്നത്. ഭൂതകാലമാണ്, അത് തിരുത്താൻ പറ്റില്ല. ഒരു മതരാഷ്ട്രം വരുന്നു, ഹിന്ദുരാഷ്ട്രം വരുന്നു എന്നതിൻ്റെ അലയൊലികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഇന്ന് രക്തസാക്ഷി ദിനാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, UN അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഗാന്ധി വെടിയേറ്റ് മരിച്ച ദിവസം 1948 ജനുവരി 30-ാം തീയതി വൈകുന്നേരം 5:17 ഗാന്ധിയെ ഹിന്ദുരാഷ്ട്രവാദിയായ നഥൂറാം ഗോദ്സെ വെടിവെച്ച് കൊന്നു. ഡൽഹിയിൽ വെച്ചിട്ടാണ്, ബിർള ഹൗസിൻ്റെ മുറ്റത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ലോകം മുഴുവൻ രക്തസാക്ഷി ദിനമായിട്ട് ഇത് ആചരിക്കുന്നു. നമ്മൾ ഇന്ത്യയിലും ആചരിക്കുന്നു. പക്ഷെ ഇത്തവണത്തെ രക്തസാക്ഷി ദിനം വളരെ പ്രധാനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ജനുവരി 22-ാം തീയതി അയോധ്യയിൽ ബാബരി പള്ളി പൊളിച്ച തറയിൽ രാമക്ഷേത്രം പണിതു. അതിൻ്റെ പ്രാണപ്രതിഷ്ഠ വല്ലവരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി 11 ദിവസം വ്രതമെടുത്ത് മുഖ്യ യജമാനായിട്ട് അത് നടത്തി. അപ്പോൾ ബാബരി പള്ളി ഉണ്ടാക്കിയത് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന രാം ജന്മഭൂമി ക്ഷേത്രം തകർത്തിട്ടാണോ അല്ലേ എന്നൊരു തർക്കമുണ്ട്. എനിക്കത് അറിഞ്ഞൂടാ. ആ ക്ഷേത്രം ഉണ്ടായത് 1528 എന്ന് പറഞ്ഞാൽ 500 കൊല്ലം മുമ്പത്തെ കഥയായത്. അതങ്ങനെ ആണെന്നും അല്ലാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ പൊളിച്ചൂടെ? പൊളിച്ചൂടാ, പൊളിച്ചുകൂടാ. എന്താ കാരണം വെച്ചാൽ അങ്ങനെ പൊളിക്കാനും തിരുത്താനും നിന്നാൽ നമുക്കിങ്ങനെ ഭൂതകാലം തിരുത്താൻ പറ്റില്ല. ഭൂതകാലമാണ്, അത് തിരുത്താൻ പറ്റില്ല. അപ്പോൾ അതിപ്പോൾ തിരുത്തുന്നത് എന്തിനാ? അത് മതത്തിൻ്റെ ആവശ്യത്തിനല്ല, അത് രാഷ്ട്രീയ ആവശ്യത്തിനാണ്. ഇത് മതമല്ല, രാഷ്ട്രീയമാണ്. അപ്പോൾ അതിൽ നരേന്ദ്രമോദി ഇത് ഒരു ഇന്ത്യയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണ് തീയതിയാവുന്നത്. നമ്മൾ ജനാധിപത്യത്തിൽ നിന്ന് ദൈവാധിപത്യത്തിലേക്ക്, ഡെമോക്രസിയിൽ നിന്ന് തിയോക്രസിയിലേക്ക് വഴിതിരുന്നതിൻ്റെ ഒരു അടയാളക്കല്ലാണ് ജനുവരി 22 എന്ന് പറയുന്നത്. അത് നമ്മൾ ഓർമ്മിക്കണ്ട. നമ്മളെന്തിനാ ഓർമ്മിക്കുന്നത്? കാരണം ജനാധിപത്യം നിലനിൽക്കേണ്ടത് നമ്മുടെ ജാഗ്രതയിലാണ്. കാരണം ജനാധിപത്യം എന്നാണല്ലോ പറഞ്ഞത്. ജനം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു അമ്പലം ഉണ്ടാക്കിയതിനെ പറ്റി ഇങ്ങനെ പറയാനുണ്ടോ? അമ്പലം ഉണ്ടാക്കിയതിന് ആർക്കാ എന്താ പ്രശ്നം? അമ്പലം ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. ഇത് അമ്പലവും ആരാധനയും മതമൊന്നുമല്ല, ഇത് രാഷ്ട്രീയമാണ്. ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രം നിർമ്മിക്കാൻ വേണ്ടിയാണ് 1925 RSS രൂപം കൊണ്ടത്. RSSൻ്റെ ഒരു കുട്ടിക്കാലം തൊട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് RSSകാരന് പ്രധാനമന്ത്രിയായി കൂടെ ആവാം, ആയല്ലോ. ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് അദ്ദേഹം. അപ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്താൽ പ്രധാനമന്ത്രി ആവാം, അതിൽ തർക്കമില്ല. നമ്മൾ അംഗീകരിക്കണം, നമ്മൾ അംഗീകരിച്ചു. ഇപ്പോൾ നരേന്ദ്രമോദി എൻ്റെ പ്രധാനമന്ത്രിയാണ്, ഞാൻ അംഗീകരിക്കുന്നുണ്ട്, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ പറ്റിയുള്ള എതിരഭിപ്രായങ്ങൾ പറയണം, അത് പറയാൻ എനിക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു മതരാഷ്ട്രം വരുന്നു, ഹിന്ദുരാഷ്ട്രം വരുന്നു എന്നതിൻ്റെ അലയൊലികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതാണ് പ്രശ്നം, രാഷ്ട്രീയമാണ് പ്രശ്നം, അല്ലാതെ മതമല്ല. ആരാധിക്കേണ്ടവന് രാമനെ ആരാധിക്കാം, അള്ളാഹുവിനെ ആരാധിക്കാം, ക്രിസ്തുവിനെ ആരാധിക്കാം, ആരെ ആരാധിക്കാതിരിക്കാം. അതൊക്കെ നമ്മുടെ ഒരു മതേതര രാഷ്ട്രമാണല്ലോ. നമ്മുടെ മതേതര രാഷ്ട്രം പോയിട്ടൊരു മതരാഷ്ട്രം വരുന്നു എന്നൊരു ഭീതി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കുണ്ട്, ഇവിടുത്തെ സ്ത്രീകൾക്കുണ്ട്, ഇവിടുത്തെ ആദിവാസികൾക്കുണ്ട്, ദളിതർക്കുണ്ട്, പിന്നെ ഈ എല്ലാ വിഭാഗത്തിലും പെട്ട മതേതര മനസ്സുള്ള എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ജനുവരി 30-ൻ്റെ പ്രാധാന്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ കൂട്ടത്തിൽ ഇവരൊക്കെ ഗാന്ധി പറഞ്ഞ രാമരാജ്യമാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നു. അവിടെയാണ് പ്രശ്നം. ഗാന്ധി രാമരാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്, സംശയമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ രാമരാജ്യവും ഇവർ പറഞ്ഞ രാമരാജ്യവും ഒന്നല്ല. എന്താ കാരണം? രാമൻ എന്ന് ഇവർ പറയുന്നത് ഇവരുടെ ഒരു രാഷ്ട്രീയ രാമനാണ്. അദ്ദേഹം പറയുന്നത് ഒരു ആത്മീയ രാമനാണ്. എന്താണ് ആത്മീയതയ്ക്ക് വിശേഷം? ഒന്നുമില്ല. അതിപ്പോൾ ദൈവം എന്ന് അദ്ദേഹം പറയുന്നത് എന്തിനാ? സത്യത്തെയാണ്. ഗാന്ധിയുടെ ഒരു അടിസ്ഥാന തത്വമാണത്. ദൈവം സത്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിപ്പോൾ പറയുന്നു സത്യമാണ് ദൈവം. അത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആദ്യം പറയുന്നത് എന്താ അർത്ഥം? ആദ്യം പറഞ്ഞതിനർത്ഥം ദൈവമുണ്ട് എന്നാണ്. രണ്ടാമത്തേതിന് അർത്ഥം എന്താ? സത്യമല്ലാതെ വേറെ ദൈവമില്ല എന്നാ. ആ ദൈവത്തിന് നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും കണക്കാ. അതുകൊണ്ടാണ് ഗാന്ധി പാടുന്നത്. എന്താ പാടുന്നത്? ഈശ്വർ അല്ല തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവൻ. ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും നിന്റെ പേര് തന്നെ.
അല്ലയോ ഭഗവൻ, എല്ലാവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യണമേന്ന്. ഇതാണ് പാട്ട്. അപ്പോൾ രാമൻ എന്ന് പറയുന്ന അതേ ശ്വാസത്തിൽ അതേ മനോഭാവത്തോടെ അദ്ദേഹം റഹീം എന്ന് പറയും. എനിക്ക് രാമനും റഹീമും ഒരേ ചൈതന്യം അത്രയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കലല്ല പലവട്ടം. അപ്പോൾ അദ്ദേഹം രാമൻ എന്ന് പറയുന്നതും ഇവർ പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവർ മറ്റുള്ളവരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് രാമൻ എന്ന് പറയുന്നത്. ഗാന്ധിയോ, ഗാന്ധിക്ക് ആരും ഒഴിവാക്കാനില്ലാന്നേ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഗാന്ധിയുടെ മതം എന്ന് പറയുന്നത്. എന്താ മതം? ആ മതം അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ പറയുന്ന അർത്ഥത്തിലല്ല ഗാന്ധി സംസാരിക്കുന്നത്. നമ്മൾ പറയുമ്പോൾ ദൈവമെന്നോ മതമെന്നോ രാഷ്ട്രമെന്നോ സമൂഹമെന്നോ പറയുന്ന അർത്ഥത്തിലല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. അദ്ദേഹം ആത്മകഥയെ പറയുന്നുണ്ട്, എനിക്ക് മതം എന്നത് എൻ്റെ രാഷ്ട്രത്തെ സേവിക്കലാണ് എന്നാ. അങ്ങനെ ഒരു മതങ്ങളോടെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നുമില്ല. കാരണം സത്യം പറയുക, സത്യം പാലിക്കുക, സത്യത്തെ നിലനിർത്തുക, സത്യത്തെ അന്വേഷിക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മീയത എന്ന് പറയുന്നത്. അതിന് നാട്ടുകാർക്ക് മനസ്സിലാകാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വൈഷ്ണവ പാരമ്പര്യത്തിൽ വളരെ പരിചയമുള്ള ഒരു വാക്ക് രാമൻ എന്ന് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം ഇവിടെ മതരാഷ്ട്രം വേണമെന്ന് പറഞ്ഞിട്ടില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം 1930-ലാന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടത് സർവധർമ്മ സമഭാവമാണെന്ന് പറഞ്ഞു. എങ്ങനെ? സർവധർമ്മ സമഭാവം. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ആ സന്ദർഭത്തിൽ മതം എന്നാണ് അർത്ഥം. എല്ലാ മതങ്ങളോടും തുല്യമായ ഭാവം, തുല്യമായ ഭാവം. അപ്പോൾ ഇന്ത്യക്ക് ഒരു മതേതര ജനാധിപത്യം വേണം. അദ്ദേഹം മതേതരം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല കേട്ടോ, സെക്കുലർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. അദ്ദേഹം ഉപയോഗിക്കുന്നത് സർവധർമ്മ സമഭാവം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ യോഗങ്ങളിൽ എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും ആണും പെണ്ണും ഉണ്ടായിരുന്നു. അവിടെ എല്ലാ മതങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ആലപിച്ചിരുന്നു. എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നും ചില ഭാഗങ്ങൾ പാരായണം ചെയ്തിരുന്നു. കണ്ടോ? അപ്പോൾ അദ്ദേഹത്തിന് രാമനെന്നോ രാമായണമെന്നോ പറഞ്ഞാൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അത് ഖുറാൻ എന്ന് പറയുന്ന മാതിരിയും ബൈബിൾ എന്ന് പറയുന്ന മാതിരിയുള്ളൂ, ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന് പറയുന്ന മാതിരിയുള്ളൂ, അത്രയേ ഉള്ളൂ. അത് അദ്ദേഹത്തിന് അത്രയേ ഉള്ളൂ. അത് ആരെയും ഒഴിവാക്കുന്നില്ല. അപരൻ എന്ന് ഒരാളില്ല ഗാന്ധിക്ക്, എല്ലാം അവനവൻ തന്നെയാണ്. അപ്പം ഇത് അദ്ദേഹം നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്തൊരു വാക്യമാണത്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ രാമൻ അയോധ്യാപതിയായ ദശരഥപുത്രനല്ല, രാമായണ കഥാപാത്രമായ സീതാപതിയുമല്ല, അത് എൻ്റെ ഉള്ളിലെ സത്യബോധത്തിൻ്റെ നാമധേയം മാത്രമാകുന്നു എന്നാണ്. അപ്പോൾ അതൊരു പേരാണ്. ആ പേരിൽ ആർക്കും എതിരായിട്ടൊന്നുമില്ല. എല്ലാവരെയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യാമെന്ന് മാത്രമാണ്. അത് എല്ലാ മതക്കാർക്കും എല്ലാ ജാതിക്കാർക്കും എല്ലാ ഭാഷക്കാർക്കും തുല്യമായ അവകാശം ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നതാണ്. അത് മതരാഷ്ട്രവാദത്തിനും രാഷ്ട്രമതത്തിനും ഒക്കെ എതിരായ ഒന്നാണ് ഗാന്ധിയുടെ നിലപാട്. അത് ഈ ജനുവരി 30-ന് നമ്മൾ ആവർത്തിച്ചുറപ്പിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.